വസ്ത്രനിർമ്മാണ രംഗത്തെ മികവിനുള്ള അംഗീകാരമാണ് ഞങ്ങൾ രണ്ടാമതായിട്ട് ഇവിടെ നൽകാൻ പോകുന്നത്. ആൻഡ് ഇത് ലഭിക്കുന്നു ഏഴോം അപ്പാരൽ പാർക്ക് കാനായി. ഏഴോം അപ്പാരൽ പാർക്ക് കാനായിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ Mister Faisal, Business Development Manager, myG, അദ്ദേഹത്തെ ഞങ്ങളുടെ പ്രശംസാപത്രം സമ്മാനിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
2011-ൽ കുടുംബശ്രീ മിഷന്റെ കീഴിൽ 4 മാസത്തെ ട്രെയിനിങ്ങിനു ശേഷം 40 പേർ ചേർന്ന് കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് ഏഴോം അപ്പാരൽ പാർക്ക്. തുടക്കകാലങ്ങളിൽ ഏതൊരു കുടുംബശ്രീ സംരംഭത്തിനും നേരിടേണ്ടി വരാറുള്ള സംശയദൃഷ്ടിയോടെയുള്ള സമീപനങ്ങൾ ഈ കൂട്ടായ്മയ്ക്കും ആവോളം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരൊറ്റ വർഷത്തെ പ്രവർത്തന മികവുകൊണ്ട് ആ കാഴ്ചപ്പാടുകളെയെല്ലാം മാറ്റിമറിക്കുകയും ഇന്ന് സംസ്ഥാനത്ത് ആകെയുള്ള അപ്പാരൽ സംരംഭങ്ങളിൽ ഏറ്റവും മുൻനിരയിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിക്കും വിധം ഒരിടം അവർ നേടിയെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 14 വർഷം കൊണ്ട് ഇവർ തുന്നിച്ചേർക്കാത്ത വസ്ത്രവൈവിധ്യങ്ങളില്ല. ജില്ലയിലെ നിരവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള യൂണിഫോം മുതൽ ഗവൺമെന്റ് ഇതര സംഘടനകൾക്ക് വേണ്ടിയുള്ള നൂറുകണക്കിന് ജോഡി വസ്ത്രങ്ങൾ ഇവർ തയ്ച്ച് നൽകിക്കഴിഞ്ഞു. എത്ര വലിയ ഓർഡറുകളും ഏറ്റെടുത്ത് സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിച്ച് നൽകാൻ കഴിയും വിധം ഈ സംഘം വളർച്ച നേടിക്കഴിഞ്ഞു. ഇന്ന് ഇവരുടെ പ്രവർത്തന കളരിയിൽ 25-ലേറെ നീഡിൽ മെഷീനുകൾ ഉൾപ്പെടെയുള്ള സർവ്വ സംവിധാനങ്ങളും സ്വന്തമായുണ്ട്. 14 വർഷമായി മാറ്റമില്ലാതെ തുടരുന്ന കൂട്ടായ്മയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായി മാറുന്ന ഏഴോം അപ്പാരൽ പാർക്കിന്റെ പ്രതിനിധികൾക്ക് അഭിനന്ദനങ്ങൾ.
ആയിരക്കണക്കിന് സ്ത്രീകളാണ് നമ്മുടെ ജില്ലയിൽ വിവിധ സംരംഭങ്ങളുടെ ഭാഗമായി മാറിയിട്ടുള്ളത്. കേരള വിഷൻ അവരെ അംഗീകരിക്കുന്നതിന് വേണ്ടിയും ഇങ്ങനെയൊരു പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ച് അവരെ ആദരിക്കുന്നതിന് വേണ്ടിയും തയ്യാറായിട്ടുണ്ട്. അവരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. കേരള വിഷൻ എന്ന മാധ്യമം കേരളത്തിൽ ഏറ്റവും ഒരുപക്ഷെ ജനങ്ങളുടെ ജീവിതഗന്ധിയായ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക മാത്രമല്ല, സാമൂഹിക ഉത്തരവാദിത്വത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു മാധ്യമ കൂട്ടായ്മയാണ്. അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇന്ന് അവാർഡ് ഏറ്റുവാങ്ങിയിട്ടുള്ള എല്ലാ സംരംഭക സുഹൃത്തുക്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രശ്മി ചേച്ചിയാണ് യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് നൽകാൻ പോകുന്നത്. Mister Made Maza and Scasso presenting KeralaVision Micro Enterprises Awards 2025-ലെ ഞങ്ങളുടെ രണ്ടാമത്തെ അവാർഡ് ജേതാക്കളാണ്. ഒരു നീണ്ട ലിസ്റ്റാണ്. സോ ആദ്യം തന്നെ മെഡൽസ് നമുക്ക് നൽകാം. മെഡൽസ് ഇട്ടോളൂ.
സോ ഞങ്ങളുടെ ഏഴോം അപ്പാരൽ പാർക്ക് കാനായിയാണ് വസ്ത്രനിർമ്മാണ രംഗത്തെ മികവിനുള്ള ഈ ഒരു അംഗീകാരം ഏറ്റുവാങ്ങുന്നത്. യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് ആണ് ഞങ്ങളുടെ രശ്മി ചേച്ചി ഈ ഒരു വേദിയിൽ വെച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് ആണ് ഞങ്ങളുടെ രശ്മി ബോബൻ, ഞങ്ങളുടെ പ്രിയ അഭിനേത്രി, ഈ ഒരു വേദിയിൽ വെച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ സ്ത്രീകൾക്ക് ആദ്യം എന്താണ് ആവശ്യമെന്ന് ചോദിച്ചാൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു വഴിയാണ് സത്യം പറഞ്ഞാൽ കുടുംബശ്രീ യൂണിറ്റുകൾ. എനിക്ക് സത്യം പറഞ്ഞാൽ പുതിയ അറിവാണ് ഏതെല്ലാം മേഖലകളിലാണ് അവർ കഴിവ് തെളിയിച്ചിരിക്കുന്നത് എന്നുള്ളത്.
ഫൈസൽ സാറിനെ ഞാൻ മുന്നോട്ട് ക്ഷണിക്കുന്നു, ഞങ്ങളുടെ മൈജിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്. So Mister Faisal, business development manager for myG, അദ്ദേഹമാണ് ഇവിടെ ഇതാ പ്രശംസാ പത്രം നൽകുന്നത്. ഞങ്ങളുടെ ഏഴോം അപ്പാരൽ പാർക്ക് കാനായിയാണ്. അടുത്തതായിട്ട് ദിവ്യ മാമും ഒപ്പം തന്നെ ഞങ്ങളുടെ പ്രദീപ് സാറും കൂടെ ചേർന്നിട്ടാണ് കേരള വിഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ് ഈ ഒരു വേദിയിൽ വെച്ച് നൽകാൻ പോകുന്നത്. ക്യാഷ് പ്രൈസ് ആണ് നൽകുന്നത്. ദിവ്യ മാമും പ്രദീപ് സാറും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ക്യാഷ് പ്രൈസ് നൽകുന്നത്. രണ്ടാമത്തെ അവാർഡാണ് Mister Made Maza and Scaso presenting Kerala Vision Micro Enterprises Kudumbashree Awards 2025. വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് വസ്ത്രനിർമ്മാണ രംഗത്തെ മികവിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്നു ഞങ്ങളുടെ രണ്ടാമത്തെ അവാർഡ് ജേതാക്കളായ ഏഴോം അപ്പാരൽ പാർക്കാനായി. Thank you, thank you so much.
നമ്മളൊരു കൂട്ടായ്മ തന്നെയാണ് നമ്മളെ ഈ വിജയത്തിന്, ഈ യൂണിറ്റിൻ്റെ വിജയത്തിന് കാരണം. 14 വർഷം പിന്നിട്ട ഈ സമയത്തും നമ്മൾ വളരെ നന്നായി തന്നെ അന്നത്തെ അതേ ഊർജ്ജസ്വലതയോടെ തന്നെ ഇന്നും പോകുന്നു. ജില്ലയിലെ മികച്ച രണ്ടാമത്തെ സംരംഭത്തിനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കുടുംബശ്രീ മിഷൻ്റെ തുടക്കത്തിൽ തന്നെ കുടുംബശ്രീ മിഷൻ, സ്റ്റേറ്റ് മിഷൻ, ജില്ലാ മിഷൻ, പിന്നെ ജില്ലാ പഞ്ചായത്ത്, ഏഴോം പഞ്ചായത്ത് എല്ലാവരുടെ സഹായ സഹകരണത്തോടെയാണ് ഇത് ഇത്ര വരെ മുന്നോട്ട് പോകാനുള്ള കാരണം. അപ്പോൾ കേരള വിഷൻ ഇങ്ങനെ ഒരു അവാർഡിന് നമ്മളെ തന്നെ സെലക്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷിക്കുന്നു.